വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനമുള്ള തങ്ങളവറുകളെ, പണ്ഡിതന്മാരെ, സഹോദര സഹോദരിമാരെ, സുഹൃത്തുക്കളെ, അൽഹംദുലില്ലാഹ്, ഞാൻ നിസ്കാരം ഇശ നിസ്കാരം കഴിഞ്ഞ ഉടനെ പുറപ്പെട്ടതാണ്. നമ്മളെ ടണലുണ്ട് കഴിഞ്ഞോടം മുതൽ ഭയങ്കര ട്രാഫിക്കായിരുന്നു ഇവിടെ, റോഡ് വർക്ക് നടക്കുന്നതുകൊണ്ട് എത്താൻ കഴിയില്ല. ദുആയുടെ അവസാനമെങ്കിലും എത്തി, അൽഹംദുലില്ലാഹ്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. മഹത്തായ മഹനീയമായ ഒരു സദസ്സ്. ഇത്തരം സദസ്സുകൾ ഇന്ന് ഇല്ലാതെയായിക്കൊണ്ടിരിക്കുന്നതാണ് ഇന്ന് മുസ്ലിം സമൂഹം അനുഭവിക്കുന്ന ഭവിഷ്യത്തുകളുടെ യഥാർത്ഥ കാരണം. അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ലോകം മുഴുവനും ഇസ്ലാമിനെതിരിൽ തിരിഞ്ഞത് ഈ സദസ്സുകളുടെ അഭാവമാണ്. കുറച്ചെങ്കിലും കേരളത്തിൽ നിലനിൽക്കുന്നു, അതുകൊണ്ട് കുറച്ചെങ്കിലും കേരളം അള്ളാഹു കാത്തുകൊണ്ടിരിക്കുന്നു. ഒരു വസ്തുതയാണ്. കാരണം അള്ളാഹുവിൻ്റെ മുഅ്മിനീങ്ങൾ ഒരുമിച്ച് കൂടിക്കൊണ്ട് മഹാന്മാരായ അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരെ അനുസ്മരിച്ചുകൊണ്ട്, അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരെന്ന് പറഞ്ഞാൽ അത് അവർക്ക് അള്ളാഹു കൊടുക്കുന്നതിനൊരു കയ്യും കണക്കൊന്നുമില്ല. അവരുമായി ബന്ധപ്പെട്ടതിനൊക്കെ അള്ളാഹു ബഹുമാനിക്കും, ആദരിക്കും. അതുകൊണ്ട് അവരെ അനുസ്മരിക്കുന്നു, അസ്ഹാബുൽ ബദറിനെ അനുസ്മരിക്കുന്നു, അങ്ങനെയുള്ള മഹാന്മാരെ അനുസ്മരിക്കുന്നു. അതോടൊപ്പം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലെ salath ചൊല്ലുന്നു, അള്ളാഹുവിന്റെ ദിക്ർ ചൊല്ലുന്നു. ഇതൊക്കെ ചൊല്ലി ദുആ ചെയ്യുമ്പോ നമ്മൾ എത്ര മോശക്കാരായാലും അതിന്റെ ഒരു മദദ് ആ രാജ്യത്തിനുണ്ടാവും, ആ ഖറിയക്കുണ്ടാവും, ആ പ്രദേശത്തിനുണ്ടാവും. അതിങ്ങനെ ഓരോ ഖറിയകളിലും ഉണ്ടാകുമ്പോൾ അതിന്റെ ഒരു ഗുണം ആ നാടിന് മൊത്തം ആ രാജ്യത്തുണ്ടാകുകയാണ്. ഇത് എങ്ങനെയെങ്കിലും ഒക്കെ ഇല്ലായ്മ ചെയ്യുക, അത് ഏതിന്റെ പേരിലായാലും ശരി, ഇല്ലായ്മ ചെയ്യുക എന്നത് അത് യഥാർത്ഥത്തിൽ വഹാബികളുടെ ഒന്നും അജണ്ടയല്ല, യഥാർത്ഥത്തിൽ ജൂതന്മാരുടെ അജണ്ടയാണ്. ഇസ്ലാമിനെ നശിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നവരെ അജണ്ടയാണ്. ഇതൊക്കെ ഇവിടെ ഇല്ലാതെയായെങ്കിലേ അള്ളാഹുവിന്റെ മദതും സഹായവും നമുക്ക് ഇല്ലാതെയാവുകയുള്ളൂ. അതുകൊണ്ട് അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മുടെ ഭരണാധികാരികൾക്കും നേതാക്കൾക്കൊക്കെ അള്ളാഹു ശരിയായ ബോധവും നല്ല നിലക്ക് ഉപദേശം നൽകുന്ന ബിതാനത്തു സാലിഹത്തിനെയും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇതൊക്കെ നിലനിർത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരന്മാരെ, വൈകിയ വേളയിൽ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. സ്വലാത്തിന്റെ മജ്ലിസ് നമ്മൾ സെന്ററിൽ വെച്ച് നടത്താറുണ്ട്. അത് വളരെ ചെറിയൊരു സ്ഥലമാണ്. അപ്പൊ കുറച്ചുകൂടെ കൂടുതൽ ആളുകൾക്ക് പങ്കെടുക്കാനുള്ള സൗകര്യം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇങ്ങോട്ട് മാറ്റിയത്. അപ്പോ salath എന്താണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ബഹുമാനപ്പെട്ട ഇമാം ഷാഫിഈ റളിയല്ലാഹു തആല അൻഹു വഫാത്തായതിനു ശേഷം ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം ഇമാമും മറ്റു ബഹുമാനപ്പെട്ടവരെ സ്വപ്നത്തിൽ കണ്ടു. സ്വപ്നത്തിൽ കണ്ടപ്പോ അവരൊക്കെ തന്നെ മഹാന്മാരാണ്, അവർക്ക് ബുഷ്റയാത്ത് ലഭിക്കുന്നവരാണ്. അതായത് നുബുവത്തിന്റെ ഒരു അംശമാണ്, നുബുവത്തിന്റെ ഒരു അംശമാണ് ഈ നിലക്കുള്ള സ്വപ്നത്തിൽ കാണുന്ന ബുഷ്റയാത്ത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ നിലക്ക് വിശുദ്ധരായ ആളുകൾ കാണുന്നത് ആ നിലക്ക് തന്നെ ആയിരിക്കുകയും ചെയ്യും. ആ വിശുദ്ധനായ ഇമാം, ബഹുമാനപ്പെട്ട ഇമാം ഷാഫി തങ്ങളുടെ ശിഷ്യനായ ആ മഹാപണ്ഡിതൻ ബഹുമാനപ്പെട്ട ഇമാം ഷാഫി തങ്ങളെ കണ്ടു. കണ്ടപ്പോ ചോദിച്ചു, എന്താ പോയിട്ടുള്ള വിവരം എന്ന് ചോദിച്ചു. നല്ല സുഖാണ് സുഖാണ് അൽഹംദുലില്ലാ. സഫനില്ലാഹു ഇലൽ ജന്നത്തി കമാ തുസഫുൽ അറൂസു ഇലാ ഇലാ ഖിദ്രിഹാ. പുതി പുതുനാരിയെ അവളുടെ മണിയറയിലേക്ക് ആനയിക്കുന്നത് പോലെ എന്നെ സ്വർഗത്തിലേക്ക് ആനയിച്ചു കൊണ്ടുപോയി. പിന്നെ എനിക്ക് അവിടെ കിട്ടിയ ആനന്ദങ്ങളുടെയും അതിന്റെ സുഖങ്ങളുടെയും ആദരവൊന്നും പറയണ്ട എന്ന് പറഞ്ഞു. അപ്പോ ചോദി അപ്പൊ ചോദിച്ചു, എങ്ങനെയാണ് നിങ്ങൾക്കിത്, എന്തുകൊണ്ടാണ് കിട്ടിയത്? ഏതൊരു പ്രത്യേകത, പ്രത്യേകമായ സ്ഥാനം കിട്ടാൻ ഒരു പ്രത്യേക കാരണം ഉണ്ടാവും. ഒരുപാട് സേവനം ചെയ്ത മഹാനാണ് ഇമാം ഷാഫി തങ്ങള്. പക്ഷെ എന്നിട്ട് ചോദിച്ചു, എന്താണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രത്യേക സ്ഥാനം കിട്ടിയത് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞത്, അപ്പൊ മൂപ്പര് ഒന്നും പറഞ്ഞില്ല. ഫഖീല, അപ്പൊ മറ്റൊരു അശരീരി കേൾക്കുകയാണ് ഈ സ്വപ്നം കാണുന്ന ആള്, ബി കിതാബത്തിഹി ഫിർ റിസാലത്തി സ്വല്ലല്ലാഹു അലാ മുഹമ്മദിൻ കുല്ലമാ ദക്കറഹു ദാകിറൂന വകുല്ലമാ ഗഫല അൻ ദിക്രിഹിൽ ഗാഫിലൂൻ, അല്ലെങ്കിൽ അദദ മാ ദക്കറഹു ദാകിറൂന അദദ മാ ഗഫല അൻ ദിക്രിഹിൽ ഗാഫിലൂൻ എന്ന് ബഹുമാനപ്പെട്ട ഇമാം ഷാഫിഈ തങ്ങൾ ഇമാം ഷാഫിയുടെ വിഖ്യാത ഗ്രന്ഥമായ റിസാല, റിസാല എന്ന് പറഞ്ഞ ചെറിയ ഗ്രന്ഥ, ഇമാം ഷാഫിയുടെ കിതാബുകളുടെ കൂട്ടത്തിൽ വലിപ്പം ചെറുതാ. പക്ഷേ വലിയ വലിയ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അഞ്ഞൂറ് വട്ടം വായിച്ചിട്ടുണ്ട്, അഞ്ഞൂ ഓരോ വട്ടം വായിക്കുമ്പോഴും അതിന് മുമ്പ് അറിയാത്ത കുറെ അറിവ് എനിക്ക് കിട്ടാറുണ്ട് എന്ന് പറഞ്ഞ ആ റിസാലയിൽ തുടക്കത്തിൽ salath ചൊല്ലിയപ്പോൾ ഇങ്ങനെയാണ് എഴുതിയത്, സ്വല്ലല്ലാഹു അലാ മുഹമ്മദിൻ അദദ മാ ദക്കറഹു ദാകിറൂൻ അദദ മാ ഗഫല അൻ ദിക്രിഹിൽ ഗാഫിലൂൻ എന്ന ആ സീഗയുടെ ബറക്കത്ത് കൊണ്ടാണ് ഈ സ്ഥാനം കിട്ടിയത് എന്ന് മറ്റൊരാൾ പറയുന്നത് കേട്ടു. അദ്ദേഹം പറയാണ്, ഞാൻ എണീറ്റ് പോയതിന് ശേഷമാണ് റിസാല മറിച്ചു നോക്കിയത്, അപ്പൊ നോക്കുമ്പോ ഇതുപോലെ തന്നെയാണ് അതിലുള്ളത് എന്ന് എനിക്ക് മനസ്സിലായി എന്ന്. അപ്പോ നോക്ക്, ഒരു salath കൊണ്ട് കിട്ടിയ നേട്ടം, ഒരു salath അത് അതിൻ്റെതായ, മാത്രമല്ല ഇമാം ഷാഫിഈ തങ്ങൾ തന്നെ പറഞ്ഞതായി കാണാം, ലൗ റഅയ്തുമുസ് സലാത്തൽ ഫീ കുതുബിനാ തസ്ഹു, ഞങ്ങളുടെ കിതാബുകളിൽ കിതാബ് രചിക്കുമ്പോൾ ചിലര് സാന്ന് എഴുതിപ്പോവും, അങ്ങനെയല്ല എഴുതി പോകേണ്ടത്, സ്വല്ലല്ലാഹു മുഴുവൻ എഴുതണം. അങ്ങനെ മുഴുവൻ എഴുതി ആ salath ഇങ്ങനെ പ്രശോഭിതമായി കാണുന്നത് നിങ്ങൾ കണ്ടാൽ അത്ഭുതപ്പെട്ടു പോകും ആഖിറത്തിൽ. ഞങ്ങളുടെ കിതാബിൽ ഞങ്ങൾ എഴുതിയിട്ടുള്ള സ്വല്ലല്ലാഹു അലാ മുഹമ്മദിൻ എന്നത് അത് തസ്ഹു, അതിങ്ങനെ പ്രശോഭിക്കുന്നത് നിങ്ങൾ കണ്ടാൽ അത്ഭുതപ്പെട്ടു പോകും എന്ന് ഇമാം ശാഫിഈ തന്നെ ഇതുപോലെ പറഞ്ഞു കൊടുത്ത സംഭവങ്ങൾ കാണാം. ഇതുപോലെ പല മഹാന്മാരുടേതും കാണാം. അതുകൊണ്ട് salath എന്ന് പറഞ്ഞാൽ ചെറിയ സംഗതിയല്ല. ബഹുമാനപ്പെട്ട പരിശുദ്ധ ഖുർആൻ മറ്റുള്ള വിഷയങ്ങളെ ഒന്നും പരിചയപ്പെടുത്തുന്നത് പോലെയല്ല സലാത്തിനെ പരിചയപ്പെടുത്തിയത്. ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അള്ളയും മലക്കും ഈ പണി എടുക്കുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളോട് തോളയുന്നു. വേറെ ഒന്നിനെ സംബന്ധിച്ചും അത് പറഞ്ഞിട്ടില്ല. വേറെ ഒരു വിഷയത്തെ സംബന്ധിച്ചും അങ്ങനെ പറഞ്ഞില്ലല്ലോ. എന്തിനെ സംബന്ധിച്ച് മാത്രം? അള്ളാഹു salath ചെയ്യുന്നു, മലക്കുകൾ salath ചെയ്യുന്നു, അതുകൊണ്ട് നിങ്ങൾ salath മാത്രം ചൊല്ലിയാ പോരാ, സലാത്തും സലാമും ചെല്ലണം എന്നാ പറഞ്ഞത്. അതിലൊക്കെ ഒരുപാട് പൊരുളുകളുണ്ട്. ഞാനിപ്പോ ഈ വൈകിയ സമയമായതുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ആ പറഞ്ഞത് വലിയ വലിയ അർത്ഥമുള്ള വാക്കാണ്. എന്താ സലാത്തിന്റെ അർത്ഥം? എന്താ സലാത്തിന്റെ അർത്ഥം? ഏ
രക്ഷ.
ഏ അഞ്ച് ചെയ്യാന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്താ? എന്ത് ഗുണം? സലാത്തിനെന്താ അർത്ഥം? ഏ സമാധാന രക്ഷ. സലാത്തിന് സാധാരണ നമ്മൾ പറഞ്ഞു വരുന്ന അർത്ഥം എന്താ? ആദരം, റഹ്മത്ത് അല്ലേ? റഹ്മത്ത്. അതൊരു എളുപ്പത്തിന് വേണ്ടി പറയുന്നതാ, അങ്ങനെയല്ലല്ലോ. ഖുർആൻ തന്നെ പറഞ്ഞു, ഉലായിക അലൈഹിം സ്വലവാത്തും മിൻ റബ്ബിഹിം വറഹ്മ. അവരുടെ മേലെ സലാത്തുണ്ട്, റഹ്മത്തുണ്ട്. റഹ്മത്ത് തന്നെയാണെങ്കിൽ പിന്നെ salath എന്ന് കൂടെ പറഞ്ഞ സ്ഥിതിക്ക് പിന്നെ റഹ്മത്ത് എങ്ങനെ പറയുന്നു? ഉലായിക അലൈഹിം സ്വലവാത്തും മിൻ റബ്ബിഹിം വറഹ്മ എന്നാ ഖുർആൻ പറഞ്ഞത്. അപ്പൊ സലാത്തിന്റെ അർത്ഥം എന്താ? അതൊന്നുമല്ല. സലാത്തിന്റെ അർത്ഥം, യഥാർത്ഥത്തിലുള്ള അർത്ഥം ശുദ്ധീകരണം എന്നാണ്. അഥവാ ഒരു salath ചൊല്ലിയാൽ, നിങ്ങൾ നോക്ക്, യാ അയ്യുഹല്ലദീന ആമനു ഉദ്കുറുല്ലാഹ ദിക്റൻ കസീറ. ഈ ഒരൊറ്റ പോയിന്റ് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ഉദ്കുറുല്ലാഹ്, നിങ്ങൾ ദിക്ർ ചൊല്ലിക്കോളെ, ധാരാളമായി ദിക്ർ ചൊല്ലിക്കോളെ. ഉദ്കുറുല്ലാഹ ദിക്റൻ കസീറ വസബ്ബിഹൂഹു ബുക്രതൻ വഅസീല. സദാ തസ്ബീഹും തഹ്മീദും ചൊല്ലിക്കൊണ്ടിരിക്കുക. കാരണം ഹുവല്ലദീ യുസല്ലി അലൈക്കും, അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ അള്ളാഹു നിങ്ങളുടെ മേൽ salath ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. ദിക്ർ വർദ്ധിപ്പിച്ചാൽ എന്തുണ്ടാകും? അള്ളാഹുവിന്റെ ഭാഗത്ത് salath കിട്ടും. എന്തിനാണ് salath? ഹുവല്ലദീ യുസല്ലി അലൈക്കും വമലായികതുഹു, അള്ളാഹുവും മലക്കുകളും നിങ്ങളുടെ മേൽ salath ചെയ്തുകൊണ്ടിരിക്കുന്നു. യുസല്ലി അലൈക്കും വമലായികതുഹു, എന്തിന്?
ലിയുഖ്രിജകും മിനൽ ളുലുമാതി ഇലന്നൂർ. ഭൗതിക ശരീരത്തിന്റെ ഇരുട്ടുകളിൽ നിന്ന്, അതിന്റെ ബന്ധനങ്ങളിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവന്ന് ആത്മീയതയുടെ ലോകത്തേക്ക് നിങ്ങളെങ്ങനെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി എന്നാണ്. അതാണ് salath. salath ചെല്ലുന്തോറും നമ്മുടെ ശരീരത്തെ അതിന്റെ ഭൗതികമായ തടസ്സങ്ങളുണ്ട് നമുക്ക് ഇലാഹിയായ ലോകത്തേക്ക് ഉയരാൻ, അതിൽ നിന്ന് നമ്മളെ ശുദ്ധീകരിച്ചു കൊണ്ടുവരുന്ന സംഗതിയാണ് salath. അതാണ് salath. അതാണ് നമുക്ക് കിട്ടുന്നത്. ഒരു salath റസൂലുള്ളാഹിയുടെ മേൽ ചൊല്ലിയാൽ പത്ത് salath കണ്ട് കിട്ടുമെന്ന് പറഞ്ഞാൽ പത്ത് അഴുക്കിൽ നിന്ന് നമ്മൾ ശുദ്ധിയായി. അതിലേക്ക് റസൂലുള്ളാഹി തന്നെ സൂചിപ്പിച്ചു, ഇന്ന സ്വലാത്ത സകാത്തുൻ. ഹദീസിൽ കാണാം, salath തന്നെ അത് ശുദ്ധീകരണമാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിന്റെ, ഭൗതിക ശരീരത്തിന്റെ അഴുക്കുകൾ, നമ്മുടെ മനസ്സിലുള്ള അഴുക്കുകൾ, ഇതിനെ ശുദ്ധീകരിക്കുന്ന ഒരു പ്രക്രിയ ഈ സലാത്തിലൂടെ നടക്കും. വെറൊരു റഹ്മത്ത് കിട്ടുക എന്ന് മാത്രമല്ല, നമ്മുടെ റൂഹാനിയായി നൂറാനിയായി മാറാനുള്ള എളുപ്പ വഴിയാണ് salath എന്നാണ്. ബഹുമാനപ്പെട്ട ഇമാം ഇബ്നുൽ ജൗസി പറഞ്ഞിട്ടുണ്ട്, ദിക്ർ ചൊല്ലിയാല് ദിക്ർ ചൊല്ലിയാല് അള്ളാഹ് നമ്മളെ ഓർക്കും അല്ലേ? മൻ ദക്കറനി ഫി നഫ്സിഹി ദക്കർതുഹു ഫി നഫ്സി. എന്നെ അള്ളാഹു ഒരുത്തൻ സ്മരിച്ചാൽ ഞാൻ അവനെ സ്മരിക്കും. അവന് സമൂഹത്തിൽ വെച്ച് ഓർത്താൽ ഞാൻ അവനെ സമൂഹത്തിൽ വെച്ച് പറയും, മലക്കുകളുടെ ഇടയിൽ പറയും എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം. അവിടെ നിങ്ങൾ നോക്ക്, ഒരു ദിക്ർ, അള്ളാഹിനെ പറ്റി ഒരു ദിക്ർ ചൊല്ലിയാൽ അള്ളാഹു ഓർക്കും, നമ്മളെ പറ്റി ഓർക്കും, നമ്മളെ പറ്റി പറയും. എത്ര വട്ടം? ഒരു വട്ടം. ഒരു സ്ഥലത്തിലേലോ പത്ത് വട്ടം. സുബ്ഹാനല്ലാഹ്. ഒരു സ്ഥലത്തിലെ പത്തെട്ടം അള്ളാഹിനെ പറയും, അള്ളാഹിനെ ഓർക്കും. പത്തെട്ടം അള്ളാഹ് salath ചെയ്യണമെങ്കിൽ പത്തെട്ടം തന്നെ പറയണ്ടേ? ഇത് ഞാനാ ഞാൻ പറഞ്ഞതല്ല, ഇബ്നുൽ ജൗസി പറഞ്ഞതാണ്, അയിമത്ത് പറഞ്ഞതാണ്. ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയാൽ ഒരു വട്ടമാണ് അള്ളാഹുവിന്റെ ദിക്റെങ്കിൽ ഒരു salath ചൊല്ലിയാൽ പത്ത് വട്ടമാണ് അള്ളാഹുവിന്റെ ദിക്ർ. അതാണ് salath. അതുകൊണ്ട് salath എന്ന് പറഞ്ഞാൽ കിട്ടണോടത്തൊക്കെ പോകണം, ഒറ്റക്കും ചെല്ലണം. അള്ളാഹുവിന്റെ റസൂലുമായി ഇന്ന ഔലന്നാസി ബി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ എന്നോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നവൻ അക്സറുഹും അലയ്യ സ്വലാത്താ, ഏറ്റവും കൂടുതൽ എൻ്റെ മേൽ salath ചെല്ലുന്നവനാണ്. ഏറ്റവും കൂടുതൽ salath ചെല്ലുന്നവൻ എൻ്റെ ഏറ്റവും അടുത്തായിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും അടുത്തായി നിൽക്കാൻ ആഗ്രഹമുള്ളവർ വർദ്ധിപ്പിക്കേണ്ടുന്ന ദിക്റാണ് salath. salath എന്ന് പറഞ്ഞാൽ ഏത് സലാത്തും ചെല്ലാം.
ഏത് സലാത്തും ചെല്ലാം. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഇദാ സല്ലൈതും ഫഅഹ്സിനുസ് സലാ, നിങ്ങൾ salath ചെല്ലുകയാണെങ്കിൽ നല്ല നിലക്ക് ചെല്ലണം എന്നുള്ളൂ. നല്ല സീഗ ഏതും എടുത്ത് ചെല്ലാം. റസൂലുള്ളാഹിനെ മദ്ഹ് ചെയ്തുകൊണ്ട് നല്ല നിലക്ക്, നല്ല രൂപത്തിൽ, നല്ല അവസ്ഥയിൽ ചെല്ലാം. എന്നാ ഞങ്ങൾക്കൊന്ന് പഠിപ്പിച്ചു തരുമെന്ന് പറഞ്ഞു. അപ്പൊ മൂപ്പര് പഠിപ്പിച്ചു കൊടുത്ത salath ഏതാ? മൂപ്പര് പഠിപ്പിച്ചു കൊടുത്ത salath ഇതൊന്നുമല്ല. മൂപ്പര് പഠിപ്പിച്ചു കൊടുത്ത വേറെ സലാത്താ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ എന്ന് പറഞ്ഞുകൊണ്ട് അദദ മാ ഫി ഇൽമില്ലാഹി എന്നൊക്കെ പറയുന്ന ഒരു salath പഠിപ്പിച്ചത് വേറെ കാണാം. അതുപോലെ പലരും പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇബ്രാഹിമി സലാത്തിനെ സംബന്ധിച്ച് സഹാബത്ത് ചോദിച്ചു. അത് ചില ആളുകൾ സംശയം ഉണ്ടാക്കാറുണ്ട്. നബിയോട് ചോദിച്ചു, ഞങ്ങൾ എങ്ങനെ salath ചെല്ലേണ്ടത് എന്ന് ചോദിച്ചപ്പോ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ സയ്യിദിനാ ഇബ്രാഹിം വഅലാ സയ്യിദിനാ ഇബ്രാഹിം എന്ന് ചെല്ലാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനി വേറെയുള്ള സലാത്തൊന്നും പറ്റൂല. ഇത് പറയുമ്പോഴും സല്ലല്ലാഹു അലാ മുഹമ്മദ് എന്ന് വേഗം പറയണ്ടാവും. അത് അല്ലാഹു കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം ഇല്ലാത്ത salath പറയുന്നുണ്ട്. വാസ്തവത്തിൽ അതെന്താ? ഹദീസ് മുറിച്ച് പറയാണ്. ആ ഹദീസിന്റെ റിവായത്തുകൾ പരിശോധിച്ചാൽ നമുക്ക് കാണാം, ഞങ്ങൾക്ക് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ നമ്മോട് salath ചെല്ലാൻ പറഞ്ഞു. നിസ്കാരത്തിൽ salath ചെല്ലൽ നിർബന്ധ. തങ്ങളുടെ മേലെ സലാത്തും സലാമും ചെല്ലണം നിസ്കാരത്തിൽ. അപ്പോ സലാം ചെല്ലേണ്ടത് എങ്ങനെയാണ് എന്ന് ഞങ്ങൾക്കറിയാം എന്ന് ചോദിക്കുന്നുണ്ട്. കാരണം അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് നബി പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. സലാത്തും ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ഫകൈഫ നുസല്ലി അലൈക ഇദാ സല്ലൈനാ, ഞങ്ങൾ നിസ്കരിച്ചാൽ ആ നിസ്കാരത്തിൽ എങ്ങനെയാണ് salath ചെല്ലേണ്ടത് എന്നാ ചോദ്യം. നിസ്കാരത്തിൽ ഏറ്റവും അഫ്ളലായ salath അത് നാരിയത്തു സലാത്തല്ല. അതേത് സലാത്താണ്? ഇബ്രാഹിമി സലാത്താണ് എന്നാണ് ആ പഠിപ്പിച്ചു കൊടുത്തത്. മനസ്സിലായോ? അത് മറ്റുള്ള സലാത്തിന് ബാധകമല്ല. അത് കൃത്യമായി ചോദിക്കുന്നുണ്ട്. ഫീ സ്വലാത്തിന, ഞങ്ങൾ നിസ്കരിച്ചാൽ എങ്ങനെ salath ചെല്ലണം? സലാം ചെല്ലേണ്ടത് തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്നാണ്. അതവിടെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, അത് ഞങ്ങൾക്കറിയാം. അപ്പോ നല്ല നിലക്കുള്ള പ്രത്യേകിച്ച് ചില ഉദ്ദേശങ്ങൾ സാഫല്യ സാഫല്യമാവാനും അതിനൊക്കെ അതിൻ്റെതായ ചില സീഗകൾ ഉണ്ടായിരിക്കും. അതൊക്കെ മഹാന്മാര് അവരുടെ നാവിലൂടെ പറഞ്ഞതുണ്ടായിരിക്കും. അതുകൊണ്ട് അതിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട സ്വലാത്താണ് നാരിയത്ത് salath. നമ്മൾ വളരെ ദോഷികളും മോശക്കാരൊക്കെ ആണെങ്കിലും ഈ salath ചൊല്ലിക്കൊണ്ടുള്ള ഒരു മജ്ലിസ്, ദിക്ർ ചൊല്ലിക്കൊണ്ടുള്ള മജ്ലിസ്, അള്ളാന്റെ ഇഷ്ടദാസന്മാരെ പറഞ്ഞുകൊണ്ടുള്ള ഒരു മജ്ലിസ്. നോക്ക്, അള്ളാന്റെ ഇഷ്ടദാസന്മാരെ നമ്മളിവിടെ പറഞ്ഞു എന്തിനാ? നമുക്ക് എം എൽ എ ആവാനാ? അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യത്തിനാ? അള്ളാന്റെ ഇഷ്ടദാസന്മാരാണ് എന്ന് ഒറ്റ കാരണത്താലല്ലേ? അപ്പൊ അതിന്റെ പേരിൽ അള്ളാഹു നമ്മളെ സ്നേഹിക്കൂലേ? അള്ളാഹു നമ്മളെ സ്നേഹിക്കൂലേ? അതെ, അള്ളാഹു നമ്മളെ സ്നേഹിക്കും. ബഹുമാനപ്പെട്ട മഹാന്മാര് പറഞ്ഞല്ലോ, ഒരു പള്ളിയുടെ മൂലക്കൊരു ഒരു മഹാൻ ഇങ്ങനെ ഇരിക്കുക. ആ മഹാൻ ഇങ്ങനെ ഇരുന്നിട്ട് പണ്ട് അന്തർബാബു ഇങ്ങനെ എഴുതൂലേ, എഴുതുന്ന പോലെ ഇങ്ങനെ ഇരുന്ന് എഴുതുന്നുണ്ട്. അപ്പൊ എന്താ എഴുതണ ചോദിച്ചു. ഞാൻ അള്ളാന്റെ ഔലിയാക്കന്മാരെ പേര് എഴുതുകയാണ് പറഞ്ഞു, അള്ളാന്റെ മുഹിബ്ബീങ്ങളെ പേര് എഴുതുകയാണ് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, ആ കൂട്ടത്തിൽ എന്റെ പേര് എഴുതുന്ന് പറഞ്ഞു. അയ്യ, എന്നെ എഴുതാനായിട്ടില്ല പറഞ്ഞു. അപ്പൊ എനിക്ക് സങ്കടമായി, ഞാൻ കരഞ്ഞു. മൂപ്പര് പറയാണ്. അപ്പോ എന്താ കരയണു ചോദിച്ചു. അങ്ങനെ നിങ്ങൾ എഴുതില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ വീണ്ടും പറഞ്ഞു, ആ കൂട്ടത്തിൽ എന്നെ എഴുതില്ലെങ്കിൽ, അള്ളാന്റെ മുഹിബ്ബീങ്ങളുടെ കൂട്ടത്തിൽ എഴുതില്ലെങ്കിൽ അള്ളാന്റെ മുഹിബ്ബീങ്ങളുടെ മുഹിബ്ബീങ്ങളുടെ കൂട്ടത്തിലെങ്കിലും എന്നെ എഴുത്. ഞാൻ അവരെ ഇഷ്ടപ്പെടുന്ന ആളാ, അള്ളാന്റെ ഔലിയാക്കളെ ഇഷ്ടപ്പെടുന്ന ആളാ, അതുകൊണ്ട് അവരുടെ മുഹിബ്ബീങ്ങളുടെ കൂട്ടത്തിലെങ്കിലും എന്നെ എഴുത് എന്ന് പറഞ്ഞിട്ട് ഞാനത് കരഞ്ഞു. അപ്പോ പിന്നെ ഞാന് പിന്നെ അദ്ദേഹം ഞാൻ പിന്നെ ഞാൻ ഉറങ്ങിപ്പോയി. ഉറക്കത്തിൽ ഞാൻ സ്വപ്നം കാണുകയാണ്, ആ മുഹിബ്ബീങ്ങളുടെ മുഹിബ്ബീങ്ങളുടെ കൂട്ടത്തിലെങ്കിലും അള്ളാന്റെ ഔലിയാക്കളുടെ മുഹിബ്ബീങ്ങളുടെ കൂട്ടത്തിലെങ്കിലും എന്റെ പേരെഴുതണം എന്ന് പറഞ്ഞതിന്റെ ബർക്കത്ത് കൊണ്ട് നിന്നെ ഞാൻ സ്വീകരിച്ചിരിക്കുന്നു എന്ന് എന്നെ വിളിച്ചു പറയുന്നത് ഞാൻ കേട്ടു. ആ മഹാൻ പിന്നെ വലിയ മഹാനായി, അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ വലിയ മഹാനായി മാറി. അതാണ് അള്ളാഹുവിന്റെ ഔലിയാക്കളെ സ്നേഹിച്ചതിന്റെ മഹത്വം. ഇതൊക്കെ നമ്മുടെ ചരിത്ര ഗ്രന്ഥങ്ങളിലാണെങ്കിൽ ഇതിൻ്റെയൊക്കെ അടിസ്ഥാന ആശയങ്ങൾ വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. അത്തരം വിഷയങ്ങളൊന്നും പറയേണ്ടത് സമയമല്ലാത്തത് കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരന്മാരെ, ഇത്തരം പരിപാടികൾ, ഇത്തരം സദസ്സുകൾ കിട്ടുന്നിടത്തൊക്കെ ഉപയോഗപ്പെടുത്തുക. അതൊക്കെ പൈസ ഉണ്ടാക്കാനും ദുന്യാവുണ്ടാക്കാനും ആവരുത്. ആഖിറത്തിന് വേണ്ടിയായിരിക്കണം, നമ്മുടെ മനസ്സിന്റെ ശുദ്ധിക്ക് വേണ്ടിയായിരിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. എപ്പോഴും നിങ്ങളുടെ സഹകരണം ഉണ്ടാവണം. ബഹുമാനപ്പെട്ട സുന്നി സെന്റർ പല മദ്രസ ഇവിടെ നടത്തുന്നു. ഇത്തരം പരിപാടികളൊക്കെ നിലനിർത്തലാണ് നമ്മുടെ ഉദ്ദേശം. അതിന്റെ വിജയത്തിന് വേണ്ടിയുള്ള എല്ലാ സഹായവും നിങ്ങളുടെ ഭാഗത്ത്, പ്രത്യേകിച്ച് ദുആയും മറ്റുള്ള നിലക്കുള്ള എല്ലാ സഹായവും എപ്പോഴും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വഅസ്ഹാബിഹി അജ്മഈൻ.